ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നതിനെ നിസ്സാരമായി കാണുന്നവരാണ് നമ്മിൽ പലരും. ചിലരൊക്കെ അഹങ്കാരത്തോടു കൂടി അങ്ങനെ വസ്ത്രം ധരിച്ച് നടക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഗൗരവം സൂചിപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഇമാം ബുഖാരി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ. ഞെരിയാണിക്ക് താഴെ പോയ വസ്ത്രഭാഗം അത് നരകത്തിലാകുന്നു. അതിൻ്റെ ഗൗരവത്തെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി, ബോധ്യപ്പെടുത്താൻ വേണ്ടി, അത് തെറ്റാണ്, അത് അഹങ്കാരത്തോടു കൂടിയാകുമ്പോൾ അത് ഏറ്റവും കഠിനമായ തെറ്റാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസ് നമ്മുടെ മുന്നിലേക്ക് പറഞ്ഞു തന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൂക്ഷ്മത പുലർത്താനുള്ള തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.